ഇന്ത്യ ഒമാൻ വ്യാപാര കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നു. സുപ്രധാന കരാറുകളിൽ ഒപ്പുവയ്ക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുങ്ങുന്നുവെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വസ്ത്രം, ഭക്ഷ്യ സംസ്കരണം, വാഹനങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും അതേപോലെ തന്നെ മറ്റ് ഉപകരണങ്ങളെല്ലാം തന്നെ പുനരുപയോഗിക്കുന്ന ഊർജം തുടങ്ങിയ മേഖലകളിൽ കയറ്റുമതിക്ക് ഇതിലൂടെ തന്നെ ഇന്ത്യക്ക് വലിയ അവസരങ്ങൾ ലഭിക്കും. ഇന്ത്യയിലെ തൊണ്ണൂറ്റി എട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഒമാനിലേക്ക് നികുതി രഹിത പ്രവേശനം ഉറപ്പാക്കുകയാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇതോടുകൂടി തന്നെ അറബ് രാഷ്ട്രങ്ങൾ പോലും മോദിയുടെ നയതന്ത്ര വഴിയെ എത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു സൂചിപ്പിക്കുന്ന കണക്കാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ വമ്പൻ തീരുവ ഏർപ്പെടുത്തുകയും ഇന്ത്യയുടെ അരിക്ക് പോലും ട്രംപ് വിലക്കേർപ്പെടുത്തിയ സാഹചര്യത്തിൽ കൂടിയാണിപ്പോൾ ഇത്തരമൊരു പുതിയ വ്യാപാര കരാറിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വന്നിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒമാൻ ഭരണാധികാരി ഹൈതം ബിൻ താരിഖിന്റെയും സാന്നിധ്യത്തിലായിരിക്കും ഈ കരാറുകളെല്ലാം തന്നെ ഒപ്പുവയ്ക്കുന്നത്. ഇന്ത്യക്ക് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന കരാറുകൾ തന്നെയാകും ഇതിൽ സാധ്യമാകാൻ പോകുന്നതെന്നാണ് വിലയിരുത്തൽ. അതായത് ഭക്ഷണം, ഭക്ഷ്യ സംസ്കരണം, വാഹനങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, പുനരുപയോഗ ഊർജം തുടങ്ങിയ മേഖലകളിൽ കയറ്റുമതിക്ക് ഇതിലൂടെ തന്നെ ഇന്ത്യക്ക് വലിയ അവസരങ്ങൾ ലഭ്യമാകും. ഇതിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും ഒമാനിലേക്ക് നികുതി രഹിത പ്രവേശനം ഉറപ്പാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പത്തേ ദശാംശം ആറ് ഒന്ന് ബില്യൺ യു എസ് ഡോളറിലേക്ക് എത്തി. ഒമാൻ ഇന്ത്യയുടെ നാലാമത്തെ വലിയ എണ്ണ ഇതര ഇറക്കുമതി ഉറവിടം കൂടിയാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ എണ്ണ ഇതര ഇറക്കുമതിയുടെ മൂന്നാമത്തെ വലിയ വിപണിയാണ് ഒമാൻ. ഇന്ത്യയിൽ നിന്ന് ഒമാനിലേക്ക് പ്രധാനമായും തന്നെ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ ലൈറ്റ് ഓയിൽ, അലൂമിനിയം ഓക്സൈഡ്സ്, അരി, ബോയിലറുകൾ, യന്ത്രങ്ങൾ, ഇലക്ട്രിക്കൽ യന്ത്രങ്ങൾ, വിമാന ഘടനകൾ എന്നിവയെല്ലാം തന്നെ ഉൾപ്പെടുന്നവയാണ്. അതേസമയം രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാനിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒമാനിലേക്ക് എത്തുമ്പോൾ എഴുപത് വർഷം നീണ്ട രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ആരംഭിക്കുന്നതിന്റെ എഴുപതാം വാർഷികത്തിന്റെ ആ വാർഷിക വർഷത്തിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ഒമാൻ സന്ദർശനം നടത്തുന്നത്. ഗൾഫ് പങ്കാളിത്തം കൂടുതൽ ശക്തി പ്രാപിക്കുന്നതിന്റെ സൂചന കൂടിയാണ് ഈ സന്ദർശനം. ഒമാനിലെ ഇന്ത്യൻ സമൂഹം വലിയ വരവേൽപ്പ് നൽകിയാണ് അദ്ദേഹത്തെ അവിടെ നിന്ന് സ്വീകരിച്ചത്. ആറ് ദശാംശം ഏഴ് അഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യൻ പ്രവാസികളാണ് ഒമാനിൽ താമസിക്കുന്നതും. ഒമാനെ സ്വന്തം രണ്ടാമത്തെ വീടായി തന്നെ കണക്കാക്കുന്ന ഈ സമൂഹമാകട്ടെ രാജ്യത്തിന്റെ വികസനത്തിന്റെ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പാലമായി തന്നെയാണ് ഇന്ത്യൻ സമൂഹത്തെ വിലയിരുത്തിയിരിക്കുന്നതും. സന്ദർശനത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒമാൻ സുൽത്താൻ ഹൈതം ബിൻ താരിഖുമായി തന്നെ വിശദമായ ചർച്ചകൾ നടത്തും. രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം മുഴുവൻ മേഖലകളും അവലോകനം ചെയ്യപ്പെടുവാനും അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളിലും ചർച്ചകൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.